ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നമുക്കില്ലേ നോമ്പ് തുറക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി നോക്കിയാലോ. വെറും 15 മിനിറ്റ് മതി കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിന് ഫില്ലിങ് എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കുക. അതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു 5-6 അല്ലി വെളുത്തുള്ളിയില്ലേ, അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ ഈ സാൻഡ്വിച്ചിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള നേരിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ അത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്കില്ലേ ഒരു പകുതി ക്യാപ്സിക്കം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടിക്കോളും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ടും കൂടെ ഒന്ന് കുക്കായിട്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അങ്ങനെ കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്ന. ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂണൊക്കെ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രൈ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഫ്രഷ് ക്രീമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റ് അളവ് പറയുന്നില്ല, നമുക്ക് ആ ഒരു മിക്സായിട്ട് വരുന്നത് വരെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ലയെന്നാണെങ്കിൽ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മയോണീസില്ലേ, നമ്മൾ മയോണീസ് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് പെട്ടെന്ന് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് അത്ര ക്യാബേജ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി സോസ് ഇല്ലേ, റെഡ് ചില്ലി സോസ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് കയ്യിലില്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഇല്ലേ, അതായാലും മതി കേട്ടോ. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സോസിൻ്റെ ഫ്ലേവറും കൂടി വരുമ്പം അടിപൊളിയായിരിക്കും കഴിക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് സാൻഡ്വിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാനിതാ സാൻഡ്വിച്ചിൻ്റെ ബന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ സൈസിലുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതെടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. ചെറുതാവുമ്പോൾ നമുക്ക് നല്ലതല്ലേ സെർവ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാ സാൻഡ്വിച്ചിൻ്റെ ബന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, അത് ഫുള്ളായിട്ട് മുറിഞ്ഞ് പോവാണ്ട് നോക്കണം കേട്ടോ. ഫുള്ളായിട്ട് മുറിഞ്ഞ് പോയാൽ നമുക്ക് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നല്ല പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫില്ലിങ് നല്ല പോലെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ ഉള്ളിലായിട്ട്. കാരണം ഇത് ബന്നായതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കുമ്പം ആ ഒരു ഫില്ലിങ്ങിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഫില്ലിംഗ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സാൻഡ്വിച്ച് കഴിക്കുന്ന സമയത്ത്. ഭയങ്കര സിമ്പിളാണ്. നമുക്ക് നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റ് മുമ്പൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അത്രയും കുറച്ച് ടൈം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാത്തിലും നല്ല പോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തന്നെ നല്ല പോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഈ ഒരൊറ്റ സ്നാക്ക് തന്നെ മതിയാവും കേട്ടോ, വേറെ ഒന്നിൻ്റെയും തന്നെ ആവശ്യമില്ല. കുട്ടികളൊക്കെ നന്നായിട്ട് തന്നെ കഴിച്ചോളും ഇങ്ങനെയുള്ള സാൻഡ്വിച്ചൊക്കെ ആകുമ്പോൾ. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് മൊസറല്ല ചീസില്ലേ, അതുകൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അതുകൂടി ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് ആ ഒരു ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട്.
ഇനി കുറച്ച് മല്ലിയിലൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചീസൊക്കെ മെൽറ്റായിട്ട് വരുന്ന സമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതൊരു 1-2 മിനിറ്റ് നേരം മൈക്രോവേവ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഓവൺ ഇല്ലേലും പ്രശ്നമില്ല, നമുക്ക് നമ്മുടെ സോസ് പാനിലൊക്കെ വെച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടൊന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. ഒരു മിനിറ്റ് നേരമൊക്കെ വെക്കുമ്പം തന്നെ, അടച്ച് വെക്കുമ്പം തന്നെ നന്നായിട്ട് ചീസ് മെൽറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലുള്ള അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.